ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു മോളിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഇത് മാളല്ല, ഇത് ഇത് ഒമാനിലെ മത്ര ഫിഷ് മാർക്കറ്റാണ്. അത് കാണണോ? ഇതാ ബോർഡ് കണ്ടോ. Hi, good morning. How you? <laughs> Where you from? Thank you. ആ Muttrah market for fish, fruits and vegetables. ഇതിനകത്ത് ഒന്ന് രണ്ട് അക്ഷരമൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അതെന്താണെന്ന് അറിയത്തില്ല. ഇതിന് ഓപ്പോസിറ്റ് കാണുന്നതാണത് ഫിഷ് റൗണ്ട് അബൌട്ട് എന്ന് പറയും. രണ്ട് മത്സ്യങ്ങൾ കെട്ടിപ്പിണഞ്ഞ് നിൽക്കുന്ന ഒരു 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 സ്തൂപവും അതിന് അവിടെ ഒരു റൗണ്ട് അബൌട്ട്, അതിന് ഫിഷ് റൗണ്ട് അബൌട്ട് എന്ന് പറയും. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ ഷിപ്പൊക്കെ ഉള്ളത് കൊണ്ട് ഷിപ്പ് വരും, ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വരും. ടൂറിസ്റ്റുകൾ കാണുന്ന ഒരു ഡെസ്റ്റിനേഷനിൽ ഒന്നാണ് fruits and vegetables market, fish fruits and vegetables market Muttrah. അപ്പോൾ അതായത് ഉണ്ടല്ലേ, അവർ വന്ന് ഫോട്ടോ വെക്കും. നമുക്ക് അന്ന് അകത്തോട്ട് കയറാം. ഇത് ഇത് ഇതാണ് അതിൻ്റെ എൻട്രൻസ്. നമുക്ക് അതുവഴി പോകാം, ഫിഷിനെ കാണാം. ബാക്കി ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നും നമുക്ക് വലിയ താല്പര്യമില്ല. ഫിഷ് മാർക്കറ്റിനകത്തേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ പുറത്തൊന്ന് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. നമ്മുടെ നാട്ടിൽ കാണുന്ന സെയിം കാഴ്ച തന്നെയാണ്. നോക്കൂ, മീൻ പിടിച്ചിട്ട് ഇതാ നല്ല പച്ച അയില, അവർ വേറെ ഏതാ മീനുകളൊക്കെ വലയിൽ നിന്ന് ഇളക്കി ഇളക്കി എടുക്കുകയാണ്. അവർ ഫിഷിങ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്.
ये फिल्म के लिए shooting के
No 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 mobile. ആ ഒരുപാടുണ്ട്, ഒരുപാട് കിട്ടിയിട്ടുണ്ട്. നല്ല ക്യാച്ചിങ് ഉണ്ട്. ഇതിലെ ഈ മീനിൻ്റെ പേരെന്താണ്? എന്ത് മീനാണ് ഇത്? അയലയാണോ? ചെറുതല്ലേ? എന്തായാലും അത് ആവശ്യം പോലെ മീൻ ഇതിനത് വിലയിൽ വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല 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 നാടൻ ഭാഷ പറഞ്ഞ നല്ല പെയ്ത്ത് നടന്നിട്ടുണ്ട്. അത്യാവശ്യം കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്. വെള്ളം നിറച്ച് മീനുണ്ട്. അപ്പോൾ ഇത് ഇതിവിടെ ഈ ഇത്തരം വള്ളങ്ങളിലാണ് ഇവർ മീൻ പിടിക്കുന്നത്. ഇവരുടെ സംസാരിക്കാൻ ഭാഷ നല്ല വശമില്ലാത്തതുകൊണ്ട് ഞാൻ അവരുടെ അടുത്തൊന്നും സംസാരിച്ച് വശം കെടുന്നില്ല. ഇവിടെ വള്ളത്തിൽ വന്നെടുക്കും. ഇനി നമുക്ക് ഇവരുടെ ഈ കാഴ്ച കണ്ടല്ലോ, നമുക്കിനി അകത്ത് പോയി എന്തൊക്കെ മീനുകളാണ് മാർക്കറ്റിൽ വെച്ചിട്ടുള്ളത്, അതിനൊക്കെ എന്തൊക്കെയാണ് വില എന്നൊക്കെ അറിഞ്ഞു വരാം. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അപ്പുറത്തെ സൈഡിൽ വെജിറ്റബിൾ മാർക്കറ്റ്, ഇപ്പുറത്ത് ഫിഷ് മാർക്കറ്റ്. ഫിഷ് മാർക്കറ്റ് ഇന്ന് ഇന്ന് വലിയ തിരക്കൊന്നുമില്ല, കാരണം ഇത് വർക്കിംഗ് ഡേ ആണ്. ഇവിടെ നാട്ടിലെ പോലല്ല, ജോലി ഉണ്ടെങ്കിലും പിന്നെ ചായ കുടിക്കാനെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി മീൻ വാങ്ങിക്കാനൊന്നും ഇവിടെ പറ്റത്തില്ല. ജോലി ചെയ്യുന്ന സമയത്ത് ജോലി ചെയ്തേ പറ്റൂ. ഫ്രൈഡേയ്സ് അല്ലെങ്കിൽ തേഴ്സ്ഡേ ഈവനിങ് ഒക്കെയാണ് ഇവിടുത്തെ തിരക്കുകൾ വരുന്നത്, ശനിയാഴ്ചകളിലൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്ക് ഒന്നുമില്ല. നമുക്ക് സ്വസ്ഥമായിട്ട് ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യാം. ഇവിടെ ഇത് കണ്ടോ, ഇത് ഫിഷ് മാർക്കറ്റ്. നാട്ടിലെ ഫിഷ് മാർക്കറ്റ് ഇവിടുത്തെ ഫിഷ് മാർക്കറ്റ് തമ്മിലൊന്ന് വ്യത്യാസം നോക്കൂ. ഇതിനകത്തെ കാര്യങ്ങൾ നമുക്ക് അകത്തു നിന്ന് നന്നായിട്ട് കണ്ടുപോകാം.
ഇത് നമ്മുടെ നാട്ടിലെ ചീലാവ്, ചീലാവല്ലേ? ചീലാവ് വേണ്ട. ഇതുപോലെ നല്ല ക്ലീൻ ആക്കിയിട്ടുള്ള സ്ഥലങ്ങൾ ഇവിടെയൊക്കെ എപ്പോഴും ക്ലീനായിരിക്കും. അധികം മീനൊന്നും ഇല്ല. നമുക്ക് നോക്കാം. ഇതെന്ത് മീനാണ്? ഇത് അമൂറാണോ? അമൂറാണെന്നോ അല്ലേ? അമൂർ. ഇത് ഇതെന്ത് മീനാണെന്ന് അറിയത്തില്ല. ഇവിടെ ആളുകളൊക്കെ വേണ്ട എപ്പോഴും ഇങ്ങനെ വാങ്ങിക്കുന്ന ഇപ്പോൾ ഒന്നുമില്ല. അയല ആവശ്യം പോലെ കുന്നുകൂടി കിടക്കുന്ന അയല. അയലയാണോ കൊഴിയാളയാണോ? അയലാസ്. ഭീകരന്മാരായ മീൻ, നെമ്മീനൊക്കെ ഉണ്ട്. നെമ്മീനുണ്ട്, ചൂര, വലിയ ചൂരകൾ. ചൂര ഇവിടെ ഉണ്ട് കേട്ടോ ആവശ്യം പോലെ. വലിയ വലിയൊരു മീനിനെ കണ്ടിച്ച് കണ്ടം തുണ്ടമാക്കി അതിനെ വിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനത്തെ വലിയ ഫിഷ്. ഇതെന്ത് മീനാണ്? നെമ്മീനാണോ? വലിയ നെമ്മീനാണത്. നല്ല ക്ലീനാക്കി ഒരു തലയൊക്കെ ഇരിക്കുന്നു, മീൻ തലയൊക്കെ ഇരിക്കുന്നു. നമ്മൾ മീനിൻ്റെ തലയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തരും. അവിടുത്തേനേക്കാളും വില കുറവും കൂടാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഇവിടെ.
Yeah.
ഇത്രേ Why fish two riyal, രണ്ട് റിയാലാണ് കിലോ.
White fish. Two two riyal kilo. لا مينا لا مينا.
ഇല്ല മീനാ ഇവിടെ എല്ലാം ഫ്രഷ് മീനാണ്. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ പിടിച്ചോണ്ട് വരുന്ന മീനാണ്. ആ ഫ്രഷ് മീനാണ്.
ليش في فيديو استاذ؟
ഏ
كيف؟
പിന്നെ
بس الفيديو ما يرد.
എന്നാ ഞണ്ട്, ഞണ്ട് നല്ല കൊഞ്ച്, വലിയ കൊഞ്ചുകൾ, അങ്ങനെയുള്ള ആവോലി, ആവോലി ഇതിനൊക്കെ നല്ല ഫ്രഷ് മീനുകൾ ആവശ്യം പോലെ ഉണ്ട്. എന്ത് വേണേലും വാങ്ങിച്ചോണ്ട് പോകാം. ഭീകരങ്ങളായ മീനുകളാണ് ഇരിക്കുന്നത് കേട്ടോ. വലിയ വലിയ ചൂര. അവിടെ ചെറിയ ബാർഗൈനിങ് ഒക്കെ നടക്കുന്നുണ്ട്. ആ ഉണ്ട്. കാവലിനിരിക്കുന്ന പോലൊരു ഒരു പൂച്ചയുണ്ട്. വലിയ ചൂരയാണല്ലേ? വലിയ യമണ്ടൻ ചൂരകൾ ഇരിപ്പുണ്ട്. ആവശ്യക്കാരൊക്കെ വന്ന് വാങ്ങിച്ചോണ്ട് പോകുമായിരിക്കും. മുറിച്ചോ മുറിക്കാതെയൊക്കെ വാങ്ങിച്ചോണ്ട് പോകും. ഇവിടെ മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നെ ആന്തരിക അവയവങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പനഞ്ഞിൽ പോലത്തെ സാധനങ്ങളല്ലേ മീൻ. നല്ല ഫ്രഷ് മീനുകളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഐസിട്ടതും മുറിച്ചതൊന്നുമില്ല. വലിയ മീനുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കും. അത് നമുക്ക് വാങ്ങിച്ചോണ്ട് പോകാം. ആ കൊതി വരുന്നു മീനെ കണ്ടിട്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടല്ലേ മീനാണ്.
ഇതാ ഇവിടെ മത്തി. നമ്മൾ നമ്മൾ മലയാളികൾ എവിടെ പോയാലും മത്തി കണ്ടാലും ഒന്ന് നിൽക്കുമല്ലോ. മത്തി അത് തൂക്കുന്നു, നല്ല പച്ചമത്തി. ഒരു റിയാലൊക്കെ കാണത്തുള്ളൂ, ഇത് അര അര റിയാലൊക്കെ കാണത്തുള്ളൂ. പിന്നെ മീനിൻ്റെ തല ഇങ്ങനെ വെട്ടി പല പീസുകളായിട്ട് വെച്ചിട്ട് ഒരു ചെറിയ കൂട്ടമായിട്ട് വിൽക്കുന്ന ഒരു പരിപാടിയുണ്ട് ഇവിടെ. അവിടെ മീൻ ആ ബോസ് ബോസ് കിത്തനെ അവിടെ മീൻ കിടന്ന് തിളയ്ക്കുന്ന ആ മീൻ കിടന്ന് ജീവനുള്ള മീൻ, പിടയ്ക്കണ മീനെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. മീൻ കച്ചവടക്കാർ പറഞ്ഞിട്ടേ ഉള്ളൂ പിടയ്ക്കണ മീൻ. അതാണ്ട് മീൻ പിടയ്ക്കുന്ന കാണുന്നേ കണ്ടു. പിടയ്ക്കണ മീൻ പിടയ്ക്കണ മീൻ ആ യാ ആ എന്ന് കണ്ടിട്ടേ പറഞ്ഞിട്ടേ ഉള്ളൂ. ഇത്തനെ ഇത്തനെ ഏക്രിയ.
एक रियाल।
അപ്പം എന്തായാലും ഇത് ചൂരയുടെ തലയാണെന്നാണ് പറയുന്നത് വെട്ടിക്കൊണ്ട്. അപ്പം ട്യൂണ. അങ്ങനെയാണെങ്കിൽ ഈ തല വാങ്ങിച്ചുകൊണ്ട് ഇന്നൊന്ന് മേഞ്ഞാലോ എന്ന് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ തീരുമാനിച്ചു. സുഹൃത്ത് ആരാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ വലിയ ഗംഭീരനായിട്ട് നടക്കുന്ന ആളാണ്, എൻ്റെ കൂടെ മീൻ വാങ്ങിക്കാൻ വന്ന് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നോക്കട്ടെ. ആ നമുക്ക് അഹമ്മദ് ഒമാൻ.
अहमद। हाँ, ओमानी। हाँ, original Omani, original.
ആ
<laughs>
original Oman, original Oman, original Omani, original Indian.
हाँ,
Me Kerala Kerala original.
Kerala Kerala किधर केरला? कन्नूर।
No Ernakulam, Cochin.
हाँ, Kochi. हाँ
ആ കൊച്ചിൻ കൊച്ചിൻ. ഓക്കെ. അപ്പോൾ നമ്മളിവിടെ വന്ന് മുഹമ്മദ് നമ്മുടെ സുഹൃത്ത് അദ്ദേഹത്തിനെ കണ്ടു. ഒമാനിയാണ്. ഫിഷ് മാർക്കറ്റിൽ തന്നെ ഇവിടെ.
हाँ, इधर काम कर
കിത്തന സാൽ?
रहा। बीस साल ऊपर हो गया।
ബീസ് സാൽ.
हाँ, ऊपर भी हो गया।
ഓ
हाँ, छोटा से हम इधर है। हम लोग स्कूल में जाते तो क्या छुट्टी का टाइम इधर आते।
ആ സ്കൂൾ കഴിഞ്ഞ് ഇങ്ങോട്ടിങ്ങ് വന്നു. ഇവിടെ തന്നെ പിന്നെ പണി. ഇരുപത് വർഷമായിട്ട് ഇവിടെ തന്നെ മേയാണെന്നാണ് പറയുന്നത്. അച്ഛാ മീനെ, അച്ഛാ ഫിഷേ, ആ മച്ചി മച്ചി ഫ്രഷ് ഫ്രഷ് ഫ്രഷ്.
अच्छा है, फ्रेश है, देखो। देखो, एक एक डालेगा, देखो।
ഏക്ക് റിയാൽ, ഏക്ക് റിയാൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യൻ രൂപ നോക്കുമ്പോഴത്തേക്ക് ഇരുന്നൂറ് രൂപ എടുത്ത് വരും. ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇത്തരം സാധനങ്ങൾ. നമ്മുടെ നാട്ടിൽ വില വെച്ച് നോക്കുമ്പോഴത്തേക്ക് വലിയ ലാഭമാണ്. നെമ്മീനൊക്കെ കിങ് ഫിഷൊക്കെ വളരെ ലാഭമാണ്. അപ്പം നമ്മൾ ഇതിനെ ഒന്നും കൊണ്ട് ഇന്ന് മേയും. ഇന്ന് വേറെ ഒരു പണിയുമില്ല, ഇന്ന് അവധിയാണ്. ആരും കൊതിപ്പെടരുത്. ഈ കറി വയ്ക്കുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞു തരാനൊന്നും നിർവാഹമില്ല, അത് ചെയ്യത്തില്ല, അതറിഞ്ഞൂടാ. ഞങ്ങളൊരു ഞങ്ങളൊരു കറി അങ്ങ് വയ്ക്കും, അതുകൊണ്ട് കഴിക്കും. സ്വന്തമായിട്ട് വെച്ച് കറി വയ്ക്കുന്നതിന് ടേസ്റ്റ് കൂടുതലല്ലേ.
ആ ഇതുണ്ട്, അതിൻ്റെ ബ്ലഡൊക്കെ അതിനകത്ത് കിടക്കുന്നുണ്ട്. അടുത്ത് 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 അതിൻ്റെ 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 ബ്ലഡ് അത്ര ഫ്രഷ് ആണെന്നുള്ള മനസ്സിലായില്ലേ? കട്ട് ചെയ്ത് ഫ്രഷാണ്. ഈ ഈ ഈ ഈ ചോര ഉൾപ്പെടെ വേണം നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഒരു റിയാലും കൊടു, ഞാൻ കഥയൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും ഒരു റിയാല് കൊടു പോകണമെങ്കിൽ. ഇതാണ് ഇവിടുത്തെ ഫിഷ് മാർക്കറ്റ്. ഓരോരുത്തർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതിലേക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പാർക്കിംഗ് ഏരിയയിലോട്ട് പോകുന്നു. നല്ല ഫ്ലഷ്. പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ നിങ്ങൾ കൊതിപ്പെടരുത്. ഇതെല്ലാം കൂടെ ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചത്, ഞങ്ങൾ എല്ലാവരും കൂടെ കൂട്ടമായിട്ടേ കഴിക്കത്തുള്ളൂ. പക്ഷേ സംഭവം ഗംഭീരമായിരിക്കും. ഇങ്ങനെ രാജ്യങ്ങൾ തോറും സഞ്ചരിക്കുകയും കാശ് കൊടുത്ത് മീനൊക്കെ വാങ്ങിക്കുകയും ചെയ്യുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് കൂടെ വേണ്ടിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തൊന്ന് സഹകരിക്കണേ. എങ്കിലേ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള വണ്ടിക്കൂലി ഒപ്പിക്കാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ ഫിഷ് മാർക്കറ്റ്.